Jammu കാശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ നടത്തിയ വെടിവെപ്പ് ഹൃദയഭേദകമെന്നല്ലാതെ പറയാനാവില്ല. അപ്രതീക്ഷിതമായി വന്ന കൂട്ടക്കുരുതിയിൽ രാജ്യം ഇടം വലം നോക്കാതെ തിരിച്ചടിക്കേണ്ടിയിരിക്കുന്നു. പഹൽഗാമിലെ സംഭവത്തിൽ ചുട്ട മറുപടി നൽകാൻ കേന്ദ്ര സർക്കാർ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടമായി പാകിസ്ഥാന്റെ കുടിവെള്ളം മുട്ടിക്കുന്ന നടപടിയടക്കമാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. സർവകക്ഷി യോഗത്തിന് ശേഷം 5 നിബന്ധനകളാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ആദ്യത്തേത് സിന്ധു നദിയിലെയും മറ്റ് പോഷക നദിയിലെയും സുപ്രധാന കരാർ റദ്ദാക്കി. ഇന്ത്യയിലുള്ള എല്ലാ പാക് പൗരന്മാരോടും 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ നിർദ്ദേശിച്ചു. പഞ്ചാബ് വാഗയിലെ അട്ടാരി അതിർത്തി അടക്കം ഹൈക്കമ്മീഷനിലെ സേനാ ഉപദേഷ്ടാക്കളെ പുറത്താക്കി. തീരുമാനത്തിൽ പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കുന്ന വിഷയം സിന്ധു നദീതട കരാറാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ജലവിതരണത്തിനുള്ള ഉടമ്പടിയാണിത്. 1960 സെപ്റ്റംബർ 19-നാണ് സിന്ധു നദീജല ഉടമ്പടി ഒപ്പുവെച്ചത്. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ കരാർ ഒപ്പിട്ടത്. കറാച്ചിയിൽ വെച്ച മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. സിന്ധു നദിയിലെയും മറ്റു പോഷക നദിയിലെയും വെള്ളം ഉപയോഗിക്കുന്നതിനുള്ള കരാർ. ഇതിൽ കൂടുതൽ നേട്ടം പാകിസ്ഥാനാണ്. കരാർ റദ്ദാക്കിയാലും തിരിച്ചടി ലഭിക്കുന്നതും പാകിസ്ഥാനാണ്. ഉടമ്പടി പ്രകാരം 70% വെള്ളവും പാകിസ്ഥാനാണ്. ബിയാസ്, രവി, സത്ലജ് നദികളിലെ ജലനിയന്ത്രണം ഇന്ത്യക്ക്. സിന്ധു, ചെനാബ്, ഝലം നിയന്ത്രണം പാകിസ്ഥാന്. ഉടമ്പടി പ്രകാരം ജലസേചനം, വൈദ്യുതി ഉൽപാദനം, സംഭരണം നിയന്ത്രണമില്ലാതെ ഉപയോഗിക്കാം. ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് മാത്രം. നേരത്തെ ഉണ്ടായ പ്രശ്നക്കാലത്തും ജലവിതരണം തടസ്സപ്പെട്ടില്ല. 1965, 1971, 1999 എന്നീ വർഷങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന യുദ്ധങ്ങളൊന്നും ഈ കരാറിനെ ബാധിച്ചില്ല എന്നതും മറ്റൊരു കാര്യമാണ്. 2016-ലെ ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ കരാർ റദ്ദാക്കണമെന്ന കേന്ദ്രമന്ത്രിമാർ ആവശ്യമുന്നയിച്ചുവെങ്കിലും അന്ന് അത് നടപ്പിലാക്കിയില്ല. എന്നാൽ കരാർ റദ്ദാക്കുന്നതിലൂടെ പാകിസ്ഥാനിലെ കിഴക്കൻ മേഖല പൂർണ്ണമായും വരൾച്ചയിലാകും. ഈ നടപടിയിലൂടെ ഇന്ത്യ ലക്ഷ്യമിട്ടതും അവരുടെ കുടിവെള്ളം മുട്ടിക്കുക എന്നു മാത്രമാണ്. വളരെ ആസൂത്രിതമായ നീക്കമാണ് പാകിസ്ഥാനിൽ നിന്നും ഉണ്ടായത്. പ്രധാനമന്ത്രി സൗദി സന്ദർശനത്തിനായി പോകുമെന്ന് മനസ്സിലാക്കിയാണ് പാകിസ്ഥാന്റെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അതേസമയം pahalgam ആക്രമണത്തിന് പിന്നിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന സ്ഥിരവാദം ഇവിടെയും ആവർത്തിച്ചു. എന്നാൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ സന്ദർശന വേളയിൽ തന്നെ അക്രമം നടത്തി കാശ്മീർ വീണ്ടും ചർച്ചയാക്കാനുള്ള പാക് ബുദ്ധിയാണോ ഇതിന് പിന്നിലെന്ന ചോദ്യമാണ് ഉയരുന്നത്.
ഇന്ത്യക്ക് പിന്തുണയുമായി ലോകരാജ്യങ്ങൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു എന്നാണ് UN secretary Antonio Guterres പറഞ്ഞത്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ യുഎസിന്റെ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ച് ട്രംപും മുന്നിലെത്തി. തുടർന്ന് മറ്റ് ലോകരാജ്യങ്ങളിലെ ഭരണാധികാരികളും പ്രതികരണം അറിയിച്ചു. എന്നാൽ ആശ്വാസവാക്കുകളേക്കാൾ ഭീകരവാദത്തിന്റെ സ്ഥിരം ഇരകളായി മാറുന്ന കാശ്മീർ ജനതയ്ക്ക് വേണ്ടത് സ്വൈര്യമായ ജീവിതമാണ്. അവിടുത്തെ വിനോദസഞ്ചാര മേഖലയടക്കം താറുമാറായിരിക്കുകയാണ്. നിറയെ താഴ്വരകളുള്ള കാശ്മീരിന്റെ ഭംഗി നശിക്കുന്നതും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളാണ്. ഇന്നലെ അവർ കൊന്നൊടുക്കിയത് സാധാരണക്കാരെയാണ്. നാളെ അവർ നിറയൊഴിക്കുക മറ്റ് സംവിധാനങ്ങളിലേക്കാകും.